ഒന്നേ പാൽറ്റീരോ എന്റെ പെട്രോൾ തീർന്നേ വണ്ടിയിൽ ഞാനേ ഒരു ബൈക്ക് പോവാ എനിക്ക് തീരെ സമയമില്ല അല്ലെങ്കി പോകാനെ കൊണ്ടുപോയി എനിക്ക് പദ്ധതി കിട്ടാനാ നല്ല പ്രശ്ന പെട്രോള് തീർന്നല്ലോ എന്താ എന്താപ്പ ചെയ്യോള് കിട്ടണെങ്കിൽ ഇത്ര പോണോ എല്ലാത്തി കഥ തന്നെ ആ പമ്പിന്റെ മുന്നുകൂടി പോന്ന് ഒരു അയമ്പോർപ്പ് കഴിച്ചിട്ടേക്കും വണ്ടിന്റെ പെട്രോൾ തീർന്നു പോയി ആ പെട്രോൾ ഒന്ന് തീരുമോ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഞാനിന്റെ വണ്ടിന്റെ പെട്രോൾ തീർന്നിട്ട് കുറെ നേരമായി ഞാൻ നടന്നു പോയി വാങ്ങിക്കൊണ്ടിരുന്നത് ഞാന് ഒരു അർജന്റ് ആവശ്യത്തിന് വേണ്ടി പോവാ ഞാൻ ആ പെട്രോൾ കഴിച്ചിട്ട് ഇപ്പം തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കൊടുത്തരാം ഇപ്പം എടുക്കല്ലാണേ ഞാൻ നിങ്ങൾ കഴിച്ചോളൂ ഞാൻ വാങ്ങി ഹലോ ആ ഞാൻ അപ്പഴന്നോ ആ ചെറിയ പൈസ പോരായി வாங்க அப்படா ஓகே அது ஹெல்மெட் இல்லாத ரெண்டாக்கு போக பற்றியா போலீஸ் விட பயங்கர ஃபைனா எந்திரா அவருக்கு அஞ்சூறு ரூபாய் கொடுத்துனே இவ்ளோ குப்பி எடுத்து ஞாபகம் கொடுத்துரா அல்லேன் பேடி

അതൊരു സുഖം തന്നെയാണ് അത് കഥ ഭയങ്കര കഥക്കാ ഇന്റെ പെട്രോളിന്റെ വണ്ടീന തീർന്ന് കഷ്ടകാട്ടിൽ ഒരു ചെങ്ങായി പെട്രോളായിട്ട് വരിക ഞാൻ വെറുതെ ആ പാവം എനിക്ക് പെട്രോൾ ഒഴിക്കാൻ വേണ്ടിട്ട് ആ പെട്രോൾ ഒഴിച്ചു കഴിച്ച് ഞാൻ ഇപ്പൊ വാങ്ങി തരാൻ കണ്ടു ഞാൻ പോന്നിട്ട് രണ്ടു മൂന്ന് മണിക്കൂറായി ആ ചെങ്ങായിട്ട് സ്ഥിതി അനുഭവിച്ചേക്ക് കഴിഞ്ഞു പാവോ ോ ആളെ വല്ലാത്ത സാധനാണ് മോനെ അന്നൊക്കെ സംഭവിക്കണം ഇനി ഈ പാവൊക്കെ എവിടെ വെച്ചിട്ട് കാണാതെ തീർക്കുക വിളിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കും ഞാൻ ഞാൻ സുരേഷനെ വേണ്ടി വിളിക്കാൻ വേണ്ടി ഫോണടേ പറഞ്ഞില്ലോ ഫോണടെ ഫോണടെ േ പത്തോണക്ക ഞാനേ അവനെ പെട്രോൾ കഴിച്ചപ്പോ ആ ചെങ്ങാൻ്റെ കൈ കൊടുത്തിന് അനക്കേ അങ്ങനെ തന്നെ കിട്ടണോ ഏഹ് എന്റെ ഫോണോടെ എടുക്ക് എന്താ ചെയ്തോ